നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 999 മാജിക് ഡേ ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ച് പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപ്രകാരം ഇന്ന് വഴിപാടുകൾ ചെയ്യുന്നവരുണ്ടാകും, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരുണ്ടാകും, law of attraction method follow ചെയ്യുന്നവരുണ്ടാകും, ഇനി അഥവാ ധ്യാനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുന്നവരുണ്ടാകും. അതെല്ലാം ഇരിക്കട്ടെ, നമുക്ക് ഇന്ന് ഈ 999 ദിവസം, അതായത് 9 പോർട്ടൽ ഓപ്പൺ ആകുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മുടെ പഴയ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങളുണ്ടാകും. നമ്മളെല്ലാവരും മറക്കാൻ സാധിക്കാത്ത പല ദുഃഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്താണ് ഇനി ജീവിതം എന്നുള്ളൊരു ചോദ്യചിഹ്നം കൊണ്ടോ മുന്നിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മുടെ ഈ പഴയ കാര്യങ്ങളെല്ലാം നെഗറ്റീവ് ചിന്താഗതികളായിക്കോട്ടെ, പണമില്ല എന്നുള്ളൊരു തോന്നലായിക്കോട്ടെ, എനിക്കെപ്പോഴും വയ്യ എന്നുള്ളൊരു തോന്നലായിക്കോട്ടെ, ഇങ്ങനെ എന്താണെങ്കിലും അതിനെ പരിപൂർണമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ 9 എന്നുള്ള അല്ലെങ്കിൽ 999 എന്നുള്ള പോർട്ടൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ 999 പോർട്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ചക്രത്തിൻ്റെ അവസാനം എന്നാണ്. ഒരു ചക്രത്തിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട്. ആ ഒരു തുടക്കം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമായിരിക്കണം. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി തുടങ്ങുവാൻ വേണ്ടിയുള്ള ആ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് കഴിഞ്ഞു പോയ ദുഃഖകരമായ കാര്യങ്ങൾ അതെന്തെല്ലാം ഉണ്ടോ, നെഗറ്റീവായ കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ, ആ ഒരു 9 കാര്യങ്ങൾ നിങ്ങൾ ഇന്നൊരു വരയിടാത്ത പേപ്പറിൽ എഴുതുക. 9 കാര്യങ്ങളും 9 പ്രാവശ്യം എഴുതുക. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. വരയിടാത്ത ഒരു വെള്ള A4 sheet പേപ്പറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതുവാൻ ആ ഒരു പേപ്പർ മതി. രണ്ടു വശത്തും നമുക്ക് എഴുതാവുന്നതാണ്. അതിൽ നിങ്ങൾ മറക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ ഒരു 9 പ്രാവശ്യം ആദ്യം എഴുതുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഹേർട്ട്ഫുള്ളായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം എഴുതുക. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാൻ സാധിച്ചില്ല, അതെനിക്ക് വളരെ പെയിൻഫുള്ളാണ് എന്നുണ്ടെങ്കിൽ ആ കാര്യം എഴുതുക. എൻ്റെ പണയപ്പെടുത്തിയ സ്വർണം എനിക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല, അതെനിക്ക് വിഷമകരമായ ഒന്നാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതാം. ഇങ്ങനെ നിങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾ മറക്കുവാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ കൊണ്ടുതരുന്ന ആ ഒരു 9 കാര്യങ്ങളെയും 9 പ്രാവശ്യം ഈ പേപ്പറിൽ എഴുതുക. എഴുതി കഴിഞ്ഞതിനു ശേഷം ആ പേപ്പറിനെ കത്തിച്ചു കളയുക. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കത്തിക്കണം, കാരണം ഒരു വലിയ പേപ്പറാണ്. അതുകൊണ്ട് നിങ്ങൾക്കതിനെ കീറി കത്തിച്ചാലും ശരി, അല്ല അങ്ങനെ മുഴുവനായിട്ടും കത്തിച്ച് അതിൻ്റെ ചാമ്പൽ എടുത്ത് ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ഊതി വിടാവുന്നതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 999 എന്നുള്ള പോർട്ടൽ കൊണ്ട് ഒരു നെഗറ്റീവ് ശക്തികളുടെ അവസാനവും ഒരു പോസിറ്റിവിറ്റിയുടെ ആരംഭവുമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നെഗറ്റീവ് ചിന്താഗതികളെയും നമ്മൾ മറക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെയും പാടെ നമ്മളിൽ നിന്നും എടുത്തു മാറ്റി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം നിങ്ങൾക്ക് ഒരു ബേ ലീഫിൽ അല്ലെങ്കിൽ ഒരു ബിരിയാണി ഇല എന്ന് പറയും, വഴന ഇല എന്ന് പറയും. അതിൽ നിങ്ങൾക്ക് വലിയ ഒരു ഇലയെടുക്കാൻ ശ്രമിക്കുക. ആ ഇലയിൽ 9 ആഗ്രഹങ്ങളും ഓരോ പ്രാവശ്യം എഴുതുക. അതായത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് നിറവേറി കിട്ടണമെന്ന് വളരെ അതീതമായി ആഗ്രഹിക്കുന്ന കാര്യം ഒരു 9 ആഗ്രഹങ്ങളെടുത്ത് നിങ്ങൾ ആ ബേ ലീഫിൽ എഴുതാം. ഇനി ബേ ലീഫ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ നമുക്ക് എഴുതാവുന്നതാണ്. അത് നിങ്ങൾ ഒറ്റ തവണ എഴുതിയാൽ മതി. ഒരാഗ്രഹം ഒരു പ്രാവശ്യം. അങ്ങനെ 9 ആഗ്രഹങ്ങളും എഴുതിയതിനു ശേഷം വീണ്ടും നിങ്ങൾ ആ പേപ്പർ നിങ്ങളുടെ കൈകളിൽ വെച്ച് ഞാൻ ആഗ്രഹിച്ച ഈ 9 ആഗ്രഹങ്ങളും എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് കോടാനുകോടി നന്ദി. ഞാൻ ആഗ്രഹിച്ച ഈ 9 കാര്യങ്ങളും എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് കോടാനുകോടി നന്ദി എന്നിങ്ങനെ നമ്മൾ ഒരു 9 പ്രാവശ്യം പറയുക. അതിനുശേഷം ആ പേപ്പറോ അല്ലെങ്കിൽ അത് ഇലയാണെങ്കിൽ ആ ഇലയെയോ നമ്മൾ വീണ്ടും കത്തിച്ച് പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഇത് നമ്മുടെ നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാനും നമ്മൾ എന്തിനെയാണോ നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെ നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് അടുപ്പിച്ച് തരുവാനും സാധിക്കുന്ന ഒരു മെത്തേഡാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ഇനി ഇത് കഴിഞ്ഞ ഉടൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇടതു കൈയിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. അതിൽ ഒരു സ്വിച്ച് വേർഡും 999 എന്നുള്ള ഈ മാനിഫെസ്റ്റേഷൻ നമ്പരും എഴുതേണ്ടതാണ്. സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഞാനിവിടെ കാണിക്കാം. അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി നമ്മുടെ കൈകളിൽ എഴുതാം. Tap 999, tap 999, tap 999 എന്ന ഈ സംഖ്യയാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കൈകളിലേക്ക് നമ്മൾ കുറേ നേരം, അതായത് ഒരു 5 സെക്കൻഡ് നോക്കിയിരുന്നു കൊണ്ട് ഈ 9 ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മളൊരു ഇലയിൽ എഴുതി കത്തിച്ച് കളഞ്ഞിരുന്നു. ആ 9 ആഗ്രഹങ്ങളും വീണ്ടും നിറവേറി കിട്ടിയതായി സങ്കല്പിച്ച് സന്തോഷത്തോടു കൂടി ഈ പ്രപഞ്ചത്തോട് thank you universe, thank you universe, thank you universe എന്ന് 9 പ്രാവശ്യം പറയാവുന്നതാണ്. ഇത് പെട്ടെന്ന് നമ്മളിലേക്ക് ഫലം കൊണ്ട് തരുന്ന ഒരു മെത്തേഡാണ്. ഈ സ്വിച്ച് വേർഡും അതുപോലെ തന്നെ ഈ മാജിക്കൽ നമ്പരും ചേരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഏതു കാര്യമാണെങ്കിലും അത് ഉടനെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇന്നും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ. കാരണം ഇന്ന് മുഴുവനായും 999 മാജിക് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്, ഒരു ദിവസമാണ്. അതുകൊണ്ട് ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ, അതായത് കൃത്യമായിട്ട് 11:59 മുന്നേ നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെക്കുറിച്ചോ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചോ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ കിടന്നുറങ്ങാൻ പോകാം. അതുപോലെ തന്നെ ഈ സ്വിച്ച് ബോർഡ് എഴുതുവാനോ അല്ലെങ്കിൽ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുവാനോ യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും നമ്മൾ പാലിക്കേണ്ടതായിട്ടില്ല. നമുക്ക് മന്ത്രം ജപിക്കേണ്ട, ദീപം തെളിയിക്കേണ്ട, പൂജകൾ ചെയ്യേണ്ട, വേറെ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട. പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, ഒന്നും നമ്മൾ കണക്കിലെടുക്കേണ്ട. നമ്മുടെ മനസ്സിലെ വിശ്വാസം ഈ പ്രപഞ്ചശക്തിയിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതിനായിട്ടുള്ള ഒരു താക്കോൽ തന്നെയാണ് ഈ ടാപ്പ് 999 എന്നുള്ള വാക്ക് നമ്മുടെ കൈകളിൽ എഴുതുന്നത്. ഒരു അരമണിക്കൂർ ഇത് നമ്മുടെ കൈകളിൽ ഇരുന്നോട്ടെ. അത് മാഞ്ഞു പോയി എന്ന് കരുതി നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരൊറ്റ പ്രാവശ്യം എഴുതി 5 സെക്കൻഡ് അതിനെ നോക്കി നമ്മുടെ ആഗ്രഹങ്ങളെ വീണ്ടും ഒന്ന് റീകോൾ ചെയ്തതിനു ശേഷം നമ്മൾ നമ്മുടെ ജോലി തീർത്ത് കിടന്നുറങ്ങാൻ പോകാവുന്നതാണ്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ഇന്ന് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതെല്ലാം ഫലം ലഭിക്കുമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുവോ ആ ഒരു കാര്യം മാത്രം ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ചെയ്യുന്നുണ്ട്, ഇത് ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചെയ്യാം. ഇനി അത് മാത്രം ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിലും അതും അവരവരുടെ താല്പര്യമാണ്. കാരണം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മൾ എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ കാര്യത്തെ നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിവസമാണ്. വീണ്ടും 9 വർഷം നമ്മൾ കാത്തിരിക്കണം ഇതുപോലുള്ള ഒരു ശുഭദിനം നമ്മളിലേക്ക് തേടിയെത്തുവാനായിട്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഇനി ഇതുപോലുള്ള ഒരു അത്ഭുത ദിവസം വേറെ നമുക്ക് കിട്ടുവാനായിട്ട് ഇല്ല. പൊതുവെ manifestation, law of attraction method എന്ന് പറയുന്നതെല്ലാം തന്നെ ഒരുപാട് പേർക്ക് ഫലം നേടിക്കൊടുത്ത ഒന്നാണ്. നമ്മൾ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്നതും നമ്മൾ എന്താകണമെന്ന് തീരുമാനിക്കുന്നതും നമുക്ക് എന്ത് നേടിയെടുക്കണമെന്ന് തീരുമാനിക്കുന്നതും നമ്മൾ തന്നെയാണ്. അതിന് ഈ പ്രപഞ്ചത്തെ നമ്മൾ കൂട്ടുപിടിക്കാമെന്നുള്ള കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 100% ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.